की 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 है है कोई की दे कोई मैं तीनों को मुबारक ചേതിച്ചന്ദ് നവരാത്രി ഈദുൽ ഫിത്തർ ആഘോഷവേളകളിൽ ജനങ്ങൾ പരസ്പരം അഭിനന്ദിക്കുന്നത് ഇന്ത്യയൊട്ടാകെ കാണാനാകുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു ഈദിനു മുന്നോടിയായി വിതരണം ചെയ്ത സൌഗദ് ഇ മോദി കിറ്റുകൾ ഇരുപത്തിരണ്ട് ലക്ഷം പേർക്ക് ലഭ്യമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വകഫ് ബില്ലിൽ ഭേദഗതി ആവശ്യമാണെന്നും ബില്ലിലൂടെ സുതാര്യത പ്രതീക്ഷിക്കുന്നതായി nasrudin cisti parmo